നമസ്കാരം. കെ ജി എഫ് സിനിമയിലൂടെ യുവതലമുറയ്ക്ക് പ്രശസ്തമാണ് കോലാർ സ്വർണ്ണഖനി. റോക്കി ഭായിയുടെ വിഹാര കേന്ദ്രമായി സ്വർണം ഒളിഞ്ഞുകിടക്കുന്ന സ്ഥലമാണ് കോലാർ സ്വർണ്ണഖനി. ഇപ്പോഴിതാ നൂറ്റി നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള കോലാർ സ്വർണ്ണഖനി അഥവാ കെ ജി എഫ് ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി ജി കിഷൻ റെഡ്ഡിയാണ് ഇക്കാര്യം ലോക്സഭയെ അറിയിച്ചത്. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ സഹായത്തോടെ കോലാറിൽ വിനോദസഞ്ചാരികൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനുള്ള പ്രപ്പോസൽ കേന്ദ്ര ഖനി മന്ത്രാലയം അംഗീകരിച്ചതായും മന്ത്രി ലോക്സഭയെ അറിയിച്ചു. ഈ വർഷം ഒക്ടോബർ മാസം വരെ എഴുപത്തിരണ്ട് പോയിന്റ് നാല് ലക്ഷം വിദേശ സഞ്ചാരികൾ ഇന്ത്യയിലെത്തിയതായിട്ടാണ് മന്ത്രി കിഷൻ റെഡ്ഡി പറയുന്നത്. ടൂറിസം മന്ത്രാലയം രാജ്യത്താകമാനം എഴുപത്തിയാറ് പ്രോജക്റ്റുകളിലായി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയുടെ വികസനം നടത്തിയതായും മന്ത്രി പറയുന്നു. കർണാടകത്തിലെ റോബർട്ട് സ്റ്റോൺപെറ്റ് എന്ന മുനിസിപ്പൽ കൗൺസിലാണ് ഈ ഖനി ഉള്ളത്. അൻപത്തി എട്ട് ചതുരശ്ര കിലോമീറ്ററാണ് കോലാർ സ്വർണ്ണഖനിയുടെ വിസ്തൃതി. അതായത് പതിനാലായിരത്തി അഞ്ഞൂറ് ഏക്കർ വിസ്തൃതിയാണ് ഈ ഖനിക്കുള്ളത്. കോലാർ ഖനിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. രണ്ടാം നൂറ്റാണ്ടിൽ ജൈന പശ്ചിമ ഗംഗാ രാജവംശം കോലാർ സ്ഥാപിച്ചു. നാട്ടുരാജാക്കന്മാർ ഭരിച്ച ഇവിടെ പിന്നീട് കച്ചവടത്തിന് വന്ന മുസ്ലിം മതക്കാർ പിടിച്ചെടുത്തു. പതിനേഴാം നൂറ്റാണ്ടിൽ, അതായത് കോലാർ മുസ്ലിങ്ങൾ ഭരിക്കുന്നതിന് മുമ്പ് അൻപത് വർഷക്കാലം ഷഹാജിയുടെ ജാഗീറിന്റെ ഭാഗമായി മറാത്ത ഭരണത്തിന് കീഴിലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കോൺവാലിസ് പ്രഭു, അതായത് ബ്രിട്ടീഷുകാർ, കോലാർ കീഴടക്കി. പിന്നീട് ബ്രിട്ടീഷുകാരനായ വ്യവസായി ജോൺ ടൈലർ മൂന്നാമൻ കെ ജി എഫിൽ നിരവധി ഖനികൾ സ്വന്തമാക്കി. മൈസൂർ ഗോൾഡ് മൈനിങ് കമ്പനി ഒരു അനുബന്ധ സ്ഥാപനമായിരുന്നു. മൈസൂർ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഖനികൾ ഏറ്റെടുത്തു. ഒരു കാലത്ത് ഇന്ത്യയിലായിരുന്നു ലോകത്തിന്റെ ഇരുപത് ശതമാനം സമ്പത്ത് ഉണ്ടായിരുന്നത്. അതായത് ഭൂമിയിലെ എല്ലാ രാജ്യത്തെക്കാളും ധനിക രാജ്യമായിരുന്നു ഇന്ത്യ. സ്വർണവും രത്നങ്ങളും എല്ലാം ഇന്ത്യയിൽ കുമിഞ്ഞുകൂടിയിരുന്നു. നമ്മുടെ ക്ഷേത്രങ്ങളുടെ പലതിന്റെയും പുറംപാളികൾ സ്വർണത്തിൽ പൊതിഞ്ഞതായിരുന്നു. രാജകൊട്ടാരങ്ങളുടെ നിലവറകൾ സ്വർണവും രത്നവും നിറഞ്ഞതായിരുന്നു. താജ്മഹൽ മേൽക്കൂര പൊതിഞ്ഞത് സ്വർണത്തിലായിരുന്നു. ടൺ കണക്കിന് സ്വർണമായിരുന്നു താജ്മഹലിൽ നിന്ന് മാത്രം ബ്രിട്ടീഷുകാർ കടത്തിയത്. ഇന്ത്യയിൽ നിന്നും കപ്പലിലാണ് ബ്രിട്ടനും പോർച്ചുഗീസുകാരും രത്നങ്ങളും സ്വർണവും കടത്തിയത്. ഇത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായ ഇന്ത്യയെ പാശ്ചാത്യർ കൈയടക്കി ദരിദ്രമാക്കുകയായിരുന്നു. കോലാർ സ്വർണ്ണഖനിയുടെ അടിയിൽ കോടിയിലധികം രൂപയുടെ സ്വർണമാണ് ഉള്ളത്. ഇതിനു പുറമെ ഇവയിൽ ഇരുപത്തി അയ്യായിരം കോടിയുടെ അമൂല്യ ലോഹങ്ങളായ പല്ലേഡിയവും ടങ്സ്റ്റണും ഈ ഖനിയിൽ ഉണ്ട്.
കെ ജി എഫിൽ പതിനാലായിരം ഏക്കറാണ് ഖനനത്തിനുള്ളത്. ഇതിൽ നാലായിരം ഏക്കറിലാണ് സ്വർണ്ണ ഖനനം നടന്നിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനായിരുന്നു ഭാരത് ഗോൾഡ് മൈൻസ് എന്ന പൊതുമേഖലാ ഖനന കമ്പനി കെ ജി എഫിലെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. പ്രവർത്തന നഷ്ടം ഏറിയതോടെയായിരുന്നു ഖനിക്ക് പൂട്ടിടേണ്ടി വന്നത്. ആഫ്രിക്കൻ ഖനികൾ കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ആഴമേറിയ രണ്ടാമത്തെ സ്വർണ്ണ ഖനിയായിരുന്നു കോലാർ ഖനി. ന്യൂസ് ഡെസ്ക് Thaniniram.